എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സ്കോർ റാങ്ക് മാച്ച് ഗീപ്പാണ്. നേരെ നമ്മൾ പസറിലേക്ക് വെച്ച് പിടിച്ചു, നേരെ വന്നിറങ്ങി. എന്തായാലും നേരെ ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എനിമീസ് ആണെങ്കിൽ ഇത് ഒരുത്തനെ രണ്ട് മൂന്ന് പേരെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടുണ്ട്. എന്നാൽ ലൂട്ടുകളൊക്കെ അടിച്ചേരി നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തിന്റെ ടോപ്പിലാണ് ഒരു എനിമിയുണ്ട്. അവൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നേരെ ഞെക്കി പിടിച്ച് അവനങ്ങനെ നോക്കിട്ടായിരുന്നു. ബാബായി അവനെ കണ്ടിട്ടില്ല. എന്തായാലും ഒരിക്കലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് ഫസ്റ്റ് ചെയ്തു. സൈലൻസർ എൻ്റെ മോനെ സാധനം ഇറങ്ങുമ്പോൾ തന്നെ കിട്ടിക്കാൻ മാസാണ്. എന്തായാലും ഇവൻ ആരും അടിക്കുന്നുണ്ട്. ആരാണ് അടിക്കുന്നത് നോക്കുന്ന സമയത്ത് നമുക്ക് തന്നെ വേറെ ആർക്ക്. പിന്നെ അവനെയും കൂടി അടിച്ചിട്ട് അവനും കൂടി നോക്കിട്ട് അവൻ ഗ്ലൂ ആട്ടോട് രക്ഷപ്പെട്ടു. എന്നാലും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. രണ്ട് കില്ലും കൂടി തൂത്തേരി. എനിമീസ് ഉണ്ടോ നോക്കുന്ന സമയത്ത് ഇവിടെ നല്ല ഫൈറ്റായിരുന്നു. അതുകൊണ്ട് ഓടി വന്നാണ്. എന്തായാലും ഇവിടെ നോക്കുന്ന സമയത്ത് ഒരുത്തനെ ഓടുന്നുണ്ട്. പക്ഷെ ഒരുത്തനൊന്നും ആയിരുന്നില്ല, കുറേ എണ്ണം നിന്നടിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്തോ ഒരു ഡൗട്ട് ഉണ്ട്. നോക്കുന്ന സമയത്ത് ഒരുത്തൻ പറന്ന് വരുന്നു ടോപ്പിൽ നിന്ന്. വന്ന ഉടൻ തന്നെ അവനങ്ങ് തട്ടി. എന്നാലും അരികില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യണം നോക്കുന്ന സമയത്താണെങ്കിൽ ഓക്കെ ആ കുരിപ്പാണെങ്കിൽ ഇവിടെ പോയടാ, അത് അവനെ പോയോ? ചക്ക റിവ്യൂ അടിക്കുന്ന തിരക്കിലാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എവിടെ നോക്കുന്ന സമയം നിന്ന് റിവ്യൂ അടിക്കായിരുന്നു. രണ്ടെണ്ണം കൊടുത്തു, ഒന്നും പറ്റിയില്ല. ഒരു ഗ്രേ എടുത്തു, ടൈം വെച്ചെറിഞ്ഞു, കൃത്യമായിട്ട് പോയിട്ടുണ്ട്, അകത്ത് പോയിട്ടുണ്ട്. പൊട്ടു നോക്കുന്ന സമയത്ത് പൊട്ടി പൊട്ടി പൊട്ടി. എന്നാലും നോക്ക് സെറ്റായിരുന്നു. അരികില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തേക്കാൻ. എന്നാലും പൊളിച്ചെടുക്കുക പൊളിച്ചെടുക്കുക. എന്നാലും പൊളിച്ചെടുക്കുന്ന സമയത്ത് എൻ്റെ മോൻ ഒരുത്തനും കൂടി ജസ്റ്റ് മിസ്. അതാരുടെ ബാക്കിലടിച്ചേ എൻ്റെ മോനെ, ജസ്റ്റ് മിസ്സായിരുന്നു. എന്തായാലും ഓടിക്കോ മോനാട്ടെ. ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിലും ഇവിടെ നിന്നിട്ട് നേരെ മെഡിക്കലൊക്കെ അടിച്ചിട്ട് കളി കാണാറ് നോക്കുന്ന സമയത്ത് നമ്മുടെ ടീമിൽ പോകുന്നേ കണ്ടു, ലൂട്ട് അടിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അത് വെച്ച് ഞാൻ നോക്കിട്ടിട്ട് എന്നാൽ ലൂട്ടടിക്കാവുന്ന രീതിയിൽ നോക്കിയായിരിക്കും. നോക്കുമ്പോൾ അവിടെ എനിമിയുള്ളത് കണ്ടു കാണത്തില്ല. എന്നാലും അവനെയും കൂടെ അടിച്ച് നോക്കിയിട്ട് ഇവിടെ നോക്കുന്ന സമയത്ത് ചങ്ങ ഓടിക്കൊണ്ടിരിക്കാൻ അടിച്ചടിച്ചടിച്ചടാ അടാ എന്തുവാടാ അടിയൊന്നും കൊള്ളാത്തൊക്കെ എന്നാലും അടിച്ചുകൂടി വരും. എന്തോ ഒന്ന് കീറിയിട്ടുണ്ട്. പക്ഷെ എത്ര കീറിയെന്ന് അറിയത്തില്ല. അവൻ നിൽക്കുന്നുമില്ല, അടിക്കുന്നുമില്ല. അവസാനം ഞെക്കി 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 അവനെ നോക്കിയിട്ട് എന്തുവാടാ എന്നാ ഓട്ടം അടിക്കുന്നേ. എന്തായാലും അരികില്ലും കൂടി പട്ടയം നോട്ട് കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ ടീമേറ്റിനെ ഒരുത്തനും കൂടി അങ്ങ് റിവൈവ് ചെയ്തിട്ട് ഒരുത്തനും കൂടി ഡെത്തായിട്ടുണ്ട്. ഇപ്പം ചാവാനാണ് പാടുമൊക്കെ. എന്നാലും ചത്തു. ഇന്നെന്തായാലും റിവ്യൂ അടിച്ചിട്ട് പോകുന്നതിന് മുമ്പ് ലൂട്ടുകളൊക്കെ തൂത്തുവാരി എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും റിവ്യൂ അടിക്കേണ്ടി മറന്നുപോയല്ലേ, മറന്നുപോയതാണ് അറിയത്തില്ലേ, കണ്ടു കാണത്തില്ല. ഓക്കെ, എന്തായാലും ഒരുത്തൻ ഓടിക്കൊണ്ട് അടിച്ചടിച്ചിട്ട് എൻ്റെ മോനെ എന്തായാലും അവനെയും കൂടിയും ഞെക്കി ഞെക്കി നോക്കട്ടെ. അവനക്ക് സെൽഫ് റിവ്യൂ അടിച്ചുകൊണ്ടിരിക്കണം. ആ കളയുന്നത് ആ സാധനം വേണം നമുക്ക്, എങ്ങനെയായാലും വേണം. നേരെ അവനെയും കൂടി കില്ലെടുത്തിട്ട് ആ സാധനം എടുക്കാണ്ട് ഓടിക്കൊണ്ടിരിക്കാൻ നമ്മുടെ ടീമേറ്റ് പറന്നിറങ്ങി മിക്കവാറും ലൂട്ട് അടിക്കാൻ വരുമോ അറിയത്തില്ലൊക്കെ. എന്നാലും വരുന്നുണ്ട്. നമുക്ക് കളയാൻ വേണ്ടി സമയമില്ല, അത് എടുക്കണം. അത് എടുത്തില്ലെങ്കിൽ അഥവാ ചില സമയത്ത് നമുക്ക് പണിയിട്ടാലോ. പെട്ടെന്ന് ഒരു മെഡിക്കറ്റും കൂടി അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും മുട്ടുകളൊക്കെ തൂത്തുവാരിയിട്ട് ഇവിടുന്ന് വിടാറ് നേരം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും 27 പേരും കൂടെ അലവേണ്ടി 7 കില്ലും കൂടി കിട്ടി. സെറ്റായിരുന്നു. ഓക്കെ, എന്തായാലും അവിടുന്ന് ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റി വീണ്ടും റിവൈവ് ഒക്കെ അടിച്ച് അവിടുന്ന് റിവൈവ് അടിച്ചോ എന്ന് എനിക്ക് ഓർമ്മയില്ലേ. ഇത് വേറെ മറ്റവനല്ല റിവ്യൂ അടിച്ചോക്കെ എന്തോ. എന്തായാലും കില്ലുങ്ങളൊക്കെ തൂത്തരി 7 കില്ലും കൂടി തൂത്തരി നേരം ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഫുൾ എനിമി, ഒരു രക്ഷയില്ല. ഓടിക്കോ എന്നാണ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ടാതിരിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. കാരണം ബാക്കിൽ ഞാൻ കുറേ എണ്ണത്തെ തൊട്ട് വെച്ചിട്ടുണ്ട്. സോൺ വന്നുകൊണ്ട് പിന്നെ ഓടിക്കയറിയതാണ്. അവിടെ റിസ്ക് എടുക്കേണ്ട ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു രക്ഷയില്ല. M4 കിട്ടി. എൻ്റെ അമ്മനെ പെവർ ഐറ്റം, ഇനിയൊന്നും പേടിക്കാനൊന്നുമില്ല. 2-3 ഞെക്ക് കൊടുത്താൽ മതി, തീരുമാനമായിക്കോളും. എന്തായാലും നേരെ ഓടി അന്നേരം ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതോ സൈഡിലാണെങ്കിൽ സൂപ്പർ റിവ്യൂ, അത് കണ്ടിട്ട് എനിമി വരും. സൈഡിലാണെങ്കിൽ വെറുതെ ഡ്രോപ്പ് എടുത്തിട്ടുണ്ട്. ആ സ്കാനിൻ്റെ അകത്താണെങ്കിൽ ഫുൾ എനിമി നമ്മുടെ ടീമേറ്റ് ഉണ്ടാവും. നേരെ സ്കാനിൻ്റെ അകത്തോട്ട് നൈസായിട്ട് അങ്ങ് ഓടി കൊടുത്തിട്ടുണ്ടായിരുന്നു. സൂപ്പറായിട്ട് എടുത്തിട്ട് അലക്കി, ഒന്നും ചെയ്യാനൊന്നുമില്ല. ഇനിയും ഇനി ടോക്കണൊന്നുമില്ല. എമിലിയും നേരെ പോകുന്നു, ഒളിച്ചിരിക്കുന്നു, അടിക്കുന്നില്ലെങ്കിൽ സൗണ്ട് അകത്തോട്ട് ഇരുന്നു പെരുമാറുന്നു, അത്രയേ ഉള്ളൂ. എന്നാലും വണ്ടിയും കൂടെ കാരൊക്കെ വരും. നമ്മൾ തൊട്ടാ നിൽക്കരുത്. ഇത്തിരി എനിമയൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. ചിലപ്പോൾ കില്ല് കിട്ടും, ചിലപ്പോൾ അതേപോലെ തന്നെ നമ്മളെ തല അടിച്ചു പൊളിക്കും. കാരണം ഒരുത്തനെ ഞെക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെടത്തലക്ക് ഒരു കയറിനെ ഉണ്ടാകത്തില്ല. നേരെ നോക്കി എന്നാൽ ഒരുത്തനെ കിട്ടി കണ്ടില്ല, 3-4 പേരൊക്കെ ഇന്ന് അടിക്കുന്നത്. ആ കില്ല വന്നില്ല, കൂളായിട്ട് കണ്ടില്ലേ, വീണ്ടും കണ്ടില്ലേ, വീണ്ടും വരാ എവനടാ എവനടാ എവനാടാ നോക്കുമെന്ന്. ആ കില്ലി ഇട്ടില്ലെങ്കിൽ വേറൊരുത്തൻ നോക്കായി. പക്ഷേ ഇവനാണെങ്കിൽ റിവ്യൂ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊളിക്ക് പൊളിക്ക് പൊളിച്ചിട്ട് അവനെ പൊളിച്ചെടുക്കാണ്ട് നോക്കി, പക്ഷേ അതും കിട്ടിയില്ല, അതും മിസ്സായി. എന്തൊക്കെയോ പൊട്ടുന്നുണ്ട്, കില്ലൊക്കെ അവിടെ ഇവിടെയൊക്കെ വീഴുന്നുണ്ട്, പക്ഷെ നോക്ക് വീഴുന്നുണ്ട്, പക്ഷേ കില്ല് മാത്രം വരുന്നില്ല. വെയിറ്റ് ചെയ്യാം, എന്നാൽ നമുക്ക് വെയിറ്റ് ചെയ്ത് അടിക്കാറ് എന്തായാലും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സൈനാണെങ്കിൽ 2 പേരുണ്ട്, അതുപോലെ തന്നെ ഓപ്പോസിറ്റ് 2 പേരുണ്ട്. അമ്മ രണ്ടിനെയും കിട്ടുവാണെങ്കിൽ നമുക്ക് നല്ല കില്ല് കിട്ടും നോക്കുന്ന സമയത്ത് ഇവന്മാരെത്തി നോക്കുന്നുണ്ട്. ഒരുത്തൻ ലൂട്ടടിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു. ഏതാണ് ഈ അലവലാതിയും. എന്തായാലും അവനെയും കൂടിയും അടിച്ച് നോക്കിയിട്ട് 9 കില്ലും കൂടി തൂത്തേരി. എന്നാലും സൈലൻസ് ഉണ്ടല്ലോ, വെറുതെ അല്ല. അതുകൊണ്ട് തന്നെ കണ്ടുപിടിക്കാത്ത നേരെ ഒന്ന് വിട്ട് നോക്കാൻ എന്തായാലും അവൻ്റെ ബെസ്റ്റൊക്കെ ചെതറിയിട്ടുണ്ടാവും. നല്ല തീയാണ് പോയിട്ടുള്ളത്. അടിച്ച് ചാമ്പലാക്കി പിന്നെ 10 കില്ല്. യാ മോനെ രക്ഷയില്ല. നൈസായിരുന്നു. 3 കില്ലിൽ ഇവിടെ നിന്നിട്ടേ സെറ്റായിരുന്നു. നമ്മൾ ടീമേറ്റ് റിവ്യൂ അടിക്കാം, ഇപ്പം റിവ്യൂ അടിക്കാം കേട്ടോ. അവിടെ തന്നെ നിൽക്ക്, ഞാൻ കില്ലൊക്കെ എടുത്തിട്ട് വരാം. നേരെ കില്ലൊക്കെ എടുത്ത് കംപ്ലീറ്റ് ചെയ്ത് ബാക്കി രണ്ടുപേരെ കിട്ടിയില്ല. സൈലൂട്ട മുങ്ങിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ഒരുത്തനെയും കൂടിയും അങ്ങ് റിവ്യൂ അടിച്ച് വിടാൻ പറഞ്ഞ നേരെ പോയിക്കൊണ്ടിരിക്കാനുള്ള ടോക്കണൊക്കെ വെച്ചിട്ട് ഒരുത്തനങ്ങ് റിവ്യൂ ചെയ്തിട്ട് ഇനി ടോക്കൺ ഇല്ലാത്തതുകൊണ്ട് ഇനോ രക്ഷ. എന്തായാലും സൂപ്പർ റിവ്യൂ ഒന്നും അടിച്ചാൽ നടക്കത്തില്ല. 11 പേരെ കലയുണ്ട്, ഉള്ള ബുയ്യും കൂടി പോകുന്നതായിരിക്കും. കിട്ടോ ഇല്ലയെന്ന് ആദ്യം കണ്ടറിയണം. ഓക്കെ, എന്നാലും അങ്ങോട്ടിട്ട് ഇങ്ങോട്ടിട്ട് എങ്ങോട്ടൊക്കെ വിടും. ഒരുത്തിനും കാണില്ല. ഞാൻ വെച്ചാൽ ആരെങ്കിലൊക്കെ റിവ്യൂ അടിക്കേണ്ടി വരുമ്പോഴാണ് നോക്കിയിരുന്നത്. നോക്കുമ്പോൾ ഒരുത്തിന് ഓടി കയറുന്നുണ്ടായിരുന്നേ. അതാണ്ട് സൗണ്ട് കേട്ട് ഓടി വന്നായിരുന്നു. ആരെയോ നോക്കിക്കൊണ്ടിരിക്കാൻ. എന്നാലും അവനെയും അടിച്ചു. ഹെഡ് ഷൂട്ട് ഇല്ലോ, ആരാടാ ഹെഡ് ഷൂട്ടൊക്കെ അടിച്ചാൻ? ഓക്കെ, ഹെഡ് ഷൂട്ടൊക്കെ ഇരുമോ? നേരെ നോക്കി ഒരുത്തുണ്ട്. അഞ്ചോ മോനെ, എന്തായാലും അവനെയും കൂടി ഞെക്കി നോക്കിട്ടും നോക്കല്ല, ഡയറക്റ്റ് കില്ലെടുത്ത് 12 കില്ലും കൂടി കണ്ടില്ല. എന്താ സുഖം, സുഖം അകത്തോട്ട് കീരുവാം. ഇതേപോലത്തെ ഏതെങ്കിലും ഒരു ബിൽഡിംഗ് ഉണ്ടാകും, ഒഴിഞ്ഞ് കിടക്കുന്നുണ്ടാകും. ലാൻഡ് ഉണ്ടെങ്കിൽ രണ്ട് സൈഡിലും വെക്കുക, വെയിറ്റ് ചെയ്യുക, നിന്ന് പൊട്ടിക്കുക, അത്രയേ ഉള്ളൂ. വെറുതെ അവിടെ സോണിൻ്റെ പുറത്തൊക്കെ നിന്ന് എനിമിയും വരുന്നത് നോക്കി വെറുതെ അവന്മാരെ അടിച്ച് എനിമി സോണ്ടാകത്തോട്ട് കയറിയിട്ടുണ്ടെങ്കിലോ അവന്മാർ നമ്മളെ സോണ്ടാകത്തോട്ട് കയറാതെ എടുത്തിട്ട് പൂട്ടും. അതിന് നല്ല നമ്മളെ സോണ്ടാകത്തോട്ട് കയറിയിട്ട് ഇതേപോലെ നിന്നടിച്ചാൽ പോരെ, നല്ല രീതിയിൽ കില്ലും കിട്ടും. പോവുകയാണെങ്കിൽ സിമ്പിളായിട്ട് വരികയും ചെയ്യും. സർവേ ചെയ്ത് കളിക്കാന്ന് വെച്ചാൽ അങ്ങനെയാണ്, എല്ലാം വെച്ചാൽ എല്ലാം എല്ലാം കാരണം നല്ല രീതിയിൽ കില്ല് കിട്ടും, അത്രയേ ഉള്ളൂ. എന്നാൽ 13 കില്ലും കൂടി തൂത്തേരി വീണ്ടും വീണ്ടും അവന്മാരുടെ എത്തായോ.
ഓക്കെ, എന്തായാലും എത്തിയും കൂടി അങ്ങ് റിവ്യൂ അടിച്ച് വിട്ട് റിസ്ക് ആണെങ്കിൽ കൂടി. ഓക്കെ, എന്തായാലും റിവ്യൂ അടിച്ചിട്ട് തൊട്ടടുത്തല്ലേ സോണ് പറഞ്ഞിട്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്നില്ല. ഞാൻ റിവ്യൂ അടിക്കാണ്ട് പോകത്തില്ല. ഇനി ഇവിടെ എനിമിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്, എല്ലാ എനിമിയും ഫ്രണ്ടിലാണത്. നല്ല ഫൈറ്റ് ഉണ്ട് അവിടെ. അതുകൊണ്ടാണ് പിന്നെ ഒന്നും ചിന്തിക്കാനൊന്നും ഇല്ലല്ലോ പറഞ്ഞിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ സോൺ ഇരുന്ന സമയത്ത് ഓടാൻ നേരമാണ് ഞാൻ നോക്കുന്നത്. കാരണം ഓപ്പൺ പ്ലേസാണ്. 10 ഗ്ലൂവാളില്ല, ആരും ബ്രേക്കർ വിട്ടാൻ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. ഉള്ള വെസ്റ്റും കൂടി പോകും. അതിലും നല്ല നമ്മളിവിടെ സേഫായി നിന്നിട്ട് നമ്മൾ ഇതേപോലെ ബ്രേക്കർ ഇട്ട് കളിക്കുന്നതാണ്. ബ്രേക്ക് ചെയ്യുന്നതാണ് ബെസ്റ്റ്. കാരണം അവൻ വെസ്റ്റൊക്കെ എല്ലാം പൊട്ടിപ്പോയിക്കോളും. നൈസ് സാധനമാണ്, പക്ഷേ കുറച്ച് ഒരു ഡേഞ്ചർ കണ്ണ് തന്നെയാണ്. എന്തിനാ ഇത് കൊണ്ടുവന്ന അറിയത്തില്ല. ഓക്കെ, നമ്മൾ ടീമേറ്റ് എടുത്തിട്ടല്ലേ, പെട്ടെന്ന് പേടിച്ചു പോയി. ഓക്കെ, എന്തായാലും 10 13 കില്ലും കൂടെ തൂത്തേരി. വീണ്ടും 5 പേര് 4 പേരും കൂടെ ബാക്കിയുള്ളൂ. രണ്ട് രണ്ട് ടീമാണെന്ന് എനിക്ക് തോന്നുന്നു. ഇവർ രണ്ടുപേരെയും സൈഡിൽ രണ്ടുപേരെയും ഒരുത്തരും കൂടി ഉണ്ട്. അടിക്കട്ടി കട്ടി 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 കട്ട അട്ടിക്കടാ കിട്ടിയില്ല, ജസ്റ്റ് മിസ്സായിരുന്നു. ക്രോസിൻ്റെ പേപ്പറുണ്ട്, രക്ഷയില്ലട്ടാ. നൈസായിട്ടാണ്. എന്തായാലും ഒരുത്തരും കൂടി ഉണ്ടെന്നാലും ഒരു ബ്രേക്കറും കൂടി ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് വെസ്റ്റ് പൊട്ടിച്ചിട്ടാണെങ്കിൽ നൈസല്ലേ. ഒന്ന് വിട്ടു പോകുന്നുണ്ട്. പക്ഷേ ഓ 27 47 10 10 10 ബെസ്റ്റ് എന്തായാലും തീരുമാനമായിട്ടുണ്ടാവും. 3 പേരല്ലേ, കൂളായിട്ടുണ്ട്. പക്ഷെ രണ്ടുപേരും ടീമാണ്. അവന്മാർ ആദ്യം അടിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒറ്റ സിംഗിൾ പീസ് ഉണ്ടാകത്തുള്ളൂ. അവൻ അവസാനം അടിച്ചാൽ വലിയ പ്രശ്നമില്ല. ഓക്കെ, അവൻ നേരെ മുകളിലോട്ട് ഓടിക്കൊടുത്തു എന്ന് എനിക്ക് തോന്നുന്നു. ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഗ്രേൻ എടുത്തിട്ട് ചിലപ്പോൾ 3 കിലോ കിട്ടിയാലോ, അഥവാ കിട്ടിയാലോ ഒന്ന് നോക്കിയെറിഞ്ഞ്. പക്ഷേ ഒന്നും പറ്റിയില്ല, ഡാമേജ് ഒന്നും പോയില്ല. ഒക്കെ രണ്ടുപേരും കൂടെ ബാക്കിയുള്ളത്. അത് രണ്ട് ടീം തന്നെയാണ്. ഒറ്റ പീസിനമാർ തട്ടി കാണും. നേരെ നോക്കുന്ന സമയം നോക്കി നിൽക്കുക, നേരെ ഞെക്കി പിടിച്ചിട്ട് അവനങ്ങ് നോക്കിയിട്ട് അതിന് കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് സൈഡിലായിട്ട് എനിമിയുണ്ട്. പക്ഷേ ഈ സൈഡിൽ ഞാൻ ശ്രദ്ധിച്ചില്ല. ഒറ്റ അടിയാൻ എംടാണെന്ന് തോന്നുന്നു. ബാത്ത് രക്ഷപ്പെട്ടു. പക്ഷേ വീണ്ടും കിട്ടി. എന്നാലും രക്ഷപ്പെട്ടു. ചുറ്റും കുളാട്ടിട്ട് സൈഡ് മൊത്തം കവർ ചെയ്തിട്ട് നേരെ മെഡിക്കറ്റും കളൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. 15 കില്ലിയും ഇനി ഒറ്റ എനിമിയും കൂടി അവനും കൂടി കിട്ടുകയാണെങ്കിൽ 16 കില്ല്. പക്ഷെ അവൻ എംടനാണ് എന്നൊറ്റ പ്രശ്നമില്ലോ. കിട്ടിക്കഴിഞ്ഞാൽ പണി കിട്ടും. എന്തായാലും നോക്കാറ് നേരെ തുള്ളി അടിക്കണം. നോക്കുന്ന സമയത്ത് തുള്ളാൻ പറ്റുന്നില്ലടാ, തുള്ളാൻ പറ്റുന്നില്ലടാ, തീർത്തു. ഓക്കെ, എന്തായാലും സെറ്റായിരുന്നു. 14 കിലോ വിത്ത് പോയായിരുന്നു. ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. നമ്മൾ ഇൻസ്റ്റാഗ്രാം താഴെ കൊടുക്കുന്ന ഒന്ന് ഫോളോ നോക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.